വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തിലായിരിക്കും. ചെറിയൊരു യാത്ര.
അപ്പം ഇൻഷാ അല്ലാ ഈ യാത്രയിലെ എല്ലാ കാഴ്ചകളും ഞങ്ങൾ മുമ്പിലേക്ക് കാണിച്ചു തരാം. നമ്മുടെ കൂടെ ജുമാനും ഫവാസും എല്ലാവരും ഉണ്ട്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് എത്തിയ പ്ലേസ് കണ്ടോ, വളരെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അധികം ആരും എത്താത്തൊരു സ്ഥലം. അപ്പോൾ നമ്മളെ കൂടെ നമുക്കിവിടെ എത്തിച്ചേർന്നത് ഇദ്ദേഹമാണ്. അദ്ദേഹത്തിനെ കുറിച്ച് അടുത്തേക്ക് നമുക്ക് പോവാം. ഇതാണ് നമ്മുടെ ഡ്രൈവർ. നമുക്ക് വേണ്ടി ഇന്നത്തെ വ്യൂ ഒരുക്കി തന്നത് ഇദ്ദേഹമാണ്. നല്ല അടിപൊളി വ്യൂ. നമ്മളെ കാറാണ്. അല്ല, നമ്മളെ ഈ സ്ഥലത്തെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അല്ല, ഈ ഒരു സ്ഥലം വളരെ രമണീയമായ ഒരു സ്ഥലത്തെ കുറിച്ച് നിങ്ങൾ ഞങ്ങളെ എത്തിച്ചത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
ബ്യൂട്ടിഫുൾ.
ഞങ്ങള്
നമ്മളെ കാര്യം മനസ്സിലാക്കണം. മൂപ്പരെ ഫവാസ് എന്നുള്ളൊരു ഐഡിയ അടിച്ചു നോക്കിയാൽ കാണാം.
ഓ മാഷാ അല്ലാ.
ഇത്രയും ബ്യൂട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുപോലെ വേറൊരു കാര്യം പറയാനുണ്ടോ,
ഇവര് ഇവിടെ ലോകത്തൊരു സ്ഥലം നല്ലതായി ഇത് ഇവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ തപ്പിപ്പിടിച്ച് നമുക്ക് എത്തിച്ചേരുന്ന ഒരാളാണ്.
ഒരു പൂമ്പാറ്റിനെ പോലും ബ്യൂട്ടി ആക്കുന്ന.
അപ്പോൾ ഞാൻ ഒരാൾ കൊണ്ട് പറയല്ല, മൊത്തത്തിൽ അങ്ങനെ അങ്ങനെ ആയിപ്പോയി. എന്താ ചെയ്യാ. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
ഇപ്പൊ നമ്മളെ ഡ്രൈവർ ആരാന്നറിയില്ലേ? ഫവാസ് ഹാഷിമിയാണ്.
നമ്മളെ ഡ്രൈവറാണ്. നമുക്ക് എല്ലാ സ്ഥലങ്ങളും പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നുണ്ട്.
ഞങ്ങൾ ഓരോ ലീവിന് വരുമ്പോഴും വ്യത്യസ്തമായ സ്ഥലവും കാണിച്ച് നമ്മളെ കാത്തിരിക്കുകയും.
വ്യത്യസ്തമായ സ്ഥലങ്ങൾ
ഈ പെരുന്നാൾ ഏത് സ്ഥലമാണെന്നല്ലേ നമ്മൾ കറക്റ്റ് അറിയില്ല.
നിങ്ങൾക്കിടയിലുള്ള അങ്ങനത്തെ ഒരു ചങ്കുണ്ടാവും, ഓരോന്നും മെൻഷൻ ചെയ്യും.
അതെ അതെ.
അങ്ങനത്തെ ഒരു ചങ്ക് എവിടെ ലോകത്ത് നല്ല സ്ഥലങ്ങളുണ്ടോ ഒക്കെ കാണിച്ച് പരിചയപ്പെടുത്തി തരും.
പിന്നെ ഈ വണ്ടിയെ കുറിച്ച് ഒരു ചരിത്രം ഞങ്ങൾ പറയാണ്ട് ഇൻഷാ അല്ലാ.
ആ, അത് ഞങ്ങൾ വഴിയെ പറഞ്ഞു തരും.
അതെ ഗായ്സ്, വളരെ മനോഹരമായ സ്ഥലങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോളൂ കണ്ടോളൂ, ഇടത്തോട്ട് നോക്കൂ, വലത്തോട്ട് നോക്കൂ.
ഇവിടെ ബോട്ട് സർവീസ് ഉണ്ടല്ലോ അല്ലേ?
എന്തായാലും ഇനി ഒരു ചായപ്പീടിയും തേടിയാണ് നമ്മളെ പോക്ക്. അത് നമ്മളെ സ്പോൺസർ ഹാഫിസ് ജുമാൻ ഒരു മാസമായി ഇതാ പള്ളിയിൽ ഇമാമത്തൊക്കെ ഇരുന്ന് ഓടികളൊക്കെ ആയിട്ടാണ് ഇപ്പൊ ഉള്ളത്.
ആ
എന്തായാലും നല്ലൊരു വീഡിയോ തന്നെ നോക്കാം.
സമയം രാത്രിയായി, എന്നിട്ട് നല്ലൊരു ചായപ്പീടിക കാണുന്നില്ല ഗൈസ്. അങ്ങനെ അടിപൊളി ഹോട്ടലിനെ കിട്ടി, മമത ഗ്രാൻഡ് സിറ്റി. എന്തായാലും അവിടെ കയറാൻ തന്നെ വിചാരിച്ചു.
കേൾക്കൂലല്ലേ? നമുക്ക് നമ്മള് മോശാക്കില്ല, നമ്മളൊന്ന് ഉഷാറാക്കാന്ന് വിചാരിച്ച്. നമ്മൾ മമത ഗ്രാൻഡ് സിറ്റിയിലാണുള്ളത്. ഇപ്പൊ ഇപ്പൊ ഭയങ്കര തിരക്കാണ്. മേശകളും നല്ല സീറ്റ് പോലും ഒഴിവില്ല. ഒരാൾ കൂടി അതപ്പോ സീറ്റ് ഒഴിവെന്ന് നോക്കി നടക്കുന്നുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തില്ല. ഇൻഷാ അല്ലാ. എന്താണ് ഓർഡർ ചെയ്യണ്ടേ? അല്ല, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഭക്ഷണം എത്തിയിട്ട് പറയാ അതിന്റെ മഹിമ. മൂപ്പരെ വകായോണ്ട്
എന്താ ഓർഡർ ചെയ്യണ്ടേ? എന്താ ഓർഡർ ചെയ്യണ്ടേ?
എന്തായാലും ഓർഡർ ചെയ്തിട്ട് പറഞ്ഞാൽ എന്തായാലും
ഷവർമ ആയാലോ?
No problem. Almost നമ്മളെ സാധനം എത്തി ഗൈസ്. അടിപൊളി സാധനം. എന്താടാ
എന്തായാലും ഭക്ഷണം ജുമാൻ്റെ വക തന്നെയാണ്, ഓൻ സ്പോൺസർ ചെയ്താണ്. കുറച്ച് കൂടി പോയില്ലെങ്കിലും എന്തായാലും മൂപ്പര് കൊടുത്തേക്ക്.
ഇവിടെ നല്ല ബ്ലോക്ക് ഉണ്ട്. നമ്മളെ മമതേന്ന് ഇറങ്ങി വന്നിട്ടാണ്.
എടവണ്ണപ്പാറ മാമത നമ്മൾ നേരല്ലേ?
പെരുന്നാളിന്റെ തിരക്കാണ്, ഫുൾ തിരക്ക്.
ഏതായാലും ഞങ്ങൾ വന്ന വിഷയത്തിലേക്ക്
സത്യ ഇസ്ലാം ജ്വലിത്ത വസീല മുത്തഖിയ ഫളുറ്റ ചേല. സത്യ ഇസ്ലാം ജ്വലിത്ത വസീല മുത്തഖിയ ഫളുറ്റ ചേല. എത്ര സൗഭാഗ്യം നേടിയൊരു സ്നേഹനൂറിന്റെ ബീവി ഖദീജ ത്യാഗത്തിൻ സീറ പ്രകാശമായി പ്രതീക്ഷയായി അലിഞ്ഞു തുഷാരമാ മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം. മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികളിൽ സ്നേഹതുഷാരമാ. ഊശരഭൂകളുഴുതു മറിച്ചു തളിച്ചിടണം സലിലം. സുൽത്താനുൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനുൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനുൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനുൽ ഉലമാ സിന്ദാബാദ്. ಯಶ ಕಾಣಲಿ ಯಶ ಕಾಣಲಿ ಈ ಕರ್ನಾಟಕ ಯಾತ್ರೆ, ಜಯವಾಗಲಿ ಜಯವಾಗಲಿ ಈ ಸುನ್ನಿ ಸಾರಥಿಗೆ. ಶಾಂತಿ ಪತಾಕೆಯ ವಾಹಕ ಬಂದರು ಸುಲ್ತಾನುಲ್ ಉಲಮಾ. ಇದು ಕಾಂತಪುರಂ ನಡೆಸುವ ಮನುಕುಲ ಸ್ನೇಹದ ಸಂಗ್ರಾಮ. ಜಾತಿಯ ಸೀಮೆಗೆ ದಾಟಿ ಜಗತ್ತಿನ ನಿರಳಿ ಮನುಜ ಧರ್ಮ, ನಿರಳಿ ಮನುಜ ಧರ್ಮ. ಯಶ ಕಾಡಲಿ ಯಶ ಕಾಡಲಿ ಈ ಕರ್ನಾಟಕ ಯಾತ್ರೆ. ಜಯ.
നമ്മളെ പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.